ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ നമോ നമഃ. അകലെ ചെല്ലുന്ന കാലത്തൊരു ദിനമങ്ങ് ചങ്ങാതിമാരും ബലദേവനും മംഗലദേവതാ വല്ലഭനാകിയ ശൃംഗാരയോനിതന്താതനാമുണ്ണിയും ഒന്നിച്ചു നിർമ്മല ചത്വര വീതികൾ തന്നിലാമാറു കളിച്ചിരിക്കും വിധം മണ്ണു തിന്നീടിനാണുണ്ണി ചെന്താമരക്കണ്ണനെന്നുണ്ണികളും ബലദേവനും ചെന്നറിയിച്ചു നിന്നീടിനാരമ്മയോടെന്നത് കേട്ടു കോപിച്ചു യശോദയും. നന്ദനൻ തൻ കരദ്വന്ദ്ങ്ങൾ ചേർത്തുകൊണ്ടൊന്നിലാക്കി പിടിച്ചന്യകരാമ്പുജന്തനിലമ്മാറൊരു കോലും എടുത്തതിനെ അമ്മാറു ചോദിച്ചരുളീടിനാൾ. എന്തൽ മകനെ നിനക്കു മൺ തിന്മതിന്നന്തർമനസ്സി ഭവിച്ചിതഭിരുചി സന്തതം എന്തിനായിക്കൊണ്ടു നീ ഇത്തരം അന്ധകാരങ്ങൾ കാട്ടുന്നതോരോന്നഹോ? ചൊല്ലു ചൊല്ലെന്നവൾ ചൊല്ലി നിന്നങ്ങനെ തല്ലുവാനെന്ന പോലെ തുടങ്ങുന്നത് കണ്ടതി കുണ്ടപാവം നടിച്ച സുവൈകുണ്ഠനാം കൊണ്ടൽ വർണ്ണൻ നിജ കോമളച്ചുണ്ടുകളും പിളുത്തിക്കരഞ്ഞ് അക്ഷികൾ രണ്ടിലും നിന്നൊഴുകിയിടുന്ന വാരികൾ കൊണ്ട് തിരുവുടലും നനച്ചമ്മയോടിണ്ടൽ കൊണ്ടെന്ന പോലെ പറഞ്ഞിടിനാൻ. അമ്മേ ഭവതി കേൾക്കേണമിന്നേടവൻ നിർമ്മലവാണികൾ ഉണ്മ ഞാൻ ചൊല്ലുവൻ. ചെമ്മേ ചെറിയവർക്കെന്നോട് ലീലയിൽ ദുർമത്സരമുണ്ടതു കൊണ്ടവരിത് നിർമര്യാദ നിർമ്മിച്ചു ചൊല്ലിയിടിനാൻ. നിന്മാനസേ ധരിക്കേണമെന്നഗ്രജൻ നിർമ്മലൻ പിള്ളേർ പറഞ്ഞത് സത്യമെന്ന് അമ്മാനസേ നിനച്ചത്രേ പറഞ്ഞതും നീ അതു കേട്ടു തല്ലിയിടല ഞാനൊരു മായം പറകയല്ലേതുവെന്നിങ്ങനെ പാരം പരവശഭാവം കലർന്നുടൻ ആരോമലുണ്ണി ചൊല്ലുന്നത് കേട്ടവൾ താനും ചുഴിഞ്ഞു ചൊല്ലിയിടിനാൾ. എങ്കിൽ നിന്നാനനപത്മം പ്രപാടനം ചെയ്യുക നീ. പക്ഷേ തെളിവോട് വക്രരന്ധ്രം പരിവ്യക്തമായി കാണാം എനിക്കെന്നു കേട്ടത്. പത്മവിലോചനൻ മുഗ്ധസ്മിതം പൂണ്ടു സത്യം പറഞ്ഞരുളിയിടിനാൻ. എങ്കിലോ കണ്ടുകൊണ്ടാലുമെൻ വാ പിളർന്നിടുവൻ. ഉണ്ടില മണ്ണു ഞാൻ ഇന്നതു നിർണയം ഉണ്ടു പണ്ടേ മമ കുക്ഷിയിൽ മണ്ണത് കണ്ടകത്തണ്ടിലുണ്ടാകൊലാശങ്കയും.
എന്നോ പറഞ്ഞു വായും പിളർന്നന്തികെ നരുളിയിരുന്ന നന്ദനൻ തന്നിലേ മുന്നേ പുരാതനമായുള്ള ലോകങ്ങൾ ഒന്നൊഴിയാതെ കണ്ടിടിനാളൊക്കവേ. ഭൂലോകവും ജലരാശികളും ദീപമാലാവൃതങ്ങളും ചക്രവാളാദ്രിയും മേരുഗിരി മുതലായ ഗിരികളും ഓരോ നദികൾ നദങ്ങൾ രാജ്യങ്ങളും പാതാളവും അമരാസുരരാക്ഷസവേതാളഭൂതപിശാചങ്ങൾ മേവിന ലോകങ്ങൾ ഇന്ദ്രാദിദിഗ്പാലമന്ദിരയോഗങ്ങൾ ഉദ്യാനദേശവേദങ്ങളും വാരണയുഗ്മങ്ങൾ അന്തരാളങ്ങളും ചാരണ വിദ്യാധരാതി ലോകങ്ങളും ആദിത്യ ചന്ദ്ര നക്ഷത്ര ഗ്രഹസ്ഥിതി വേദങ്ങളും ജ്യോതിചക്രഗതികളും മേഘങ്ങൾ മേഘപുഷ്പോധരണോദയവേഗങ്ങൾ ആകാശവായു അഗ്നിവാരി ഭൂഭൂതങ്ങൾ വൈകാരികേന്ദ്രിയ സംഗതി ജാതന ഇന്ദ്രസ്വരൂപങ്ങൾ ഗണാധിപരൂപങ്ങൾ ജംഗമാ ജംഗമജാതികൾ ഏവമെല്ലാം മുഗ്രേണ കാണും വണ്ണം കണ്ടു കുതൂഹലം പൂണ്ടുടൻ കോൾമൈ കൊണ്ടു വിറച്ച് മിഴികൾ വീ കൊണ്ടവൾ രണ്ടും പരികുണ്ടതയാലടച്ചകത്തണ്ടിൽ ഇണ്ടൽ പൂണ്ടൊട്ടു നിന്നളവൻ ചസ. രണ്ടാമതൊന്നയിനങ്ങൾ തുറന്നുടൻ കൊണ്ടൽ വർണ്ണൻ വദനാന്തരേ നോക്കിനാൾ. കണ്ടാൾ അത് പൊഴുതിന്ദ്രാതിദേവകൾ പണ്ടേ വസിച്ചരുളും പ്രവാസങ്ങളും പങ്കജയോനി വാഗീശ്വരി തന്നെയും ശങ്കരനെ പരിവാരാദികളെയും ചെന്താമരാക്ഷനാദിനാരായണൻ സന്തതം ഭോഗേന്ദ്ര ഭോഗശയനവും പങ്കേരുകാലയതനധിവാസവും പങ്കവിനാശിനി കൺകുളിരും തരം കണ്ടുടൻ അമ്പാടിയും ഗോപസംഘവും ഇണ്ടലൊഴിഞ്ഞു നന്ദാധിപൻ തന്നെയും വണ്ടാർതഴക്കുഴലാളിനെ തന്നെയും കൊണ്ടൽ നേർ വർണ്ണനാം ഉണ്ണിയെ തന്നെയും കണ്ടതുപോലെ കണ്ടാൾ അവനുള്ള അകത്തണ്ടിലും കണ്ടാളി വണ്ണമെല്ലാം ദ്രുതം എന്തൊരുമായ പ്രബന്ധവിതെന്നവൾ ചിന്തയാ സംഭ്രമിച്ചന്തരമല്ലവേ നേത്ര നിമീലനം ചെയ്തു കുറഞ്ഞൊന്നു പാർത്തു നിന്നാത്തി തീർത്തോർത്തു തുടങ്ങിനാർ. എന്തൻ മകൻ തന്നുദരത്തിലിങ്ങനെ സന്തതം ചെമ്മേ സമസ്ത ലോകങ്ങളും കാൺമതിനെന്തോരു കാരണം? ഈശ്വരനാം ന്യായ സാരാർത്ഥമൂർത്തി ജഗന്മയൻ പത്മനാഭൻ പുരുഷോത്തമൻ അദ്വൈൻ പത്മവിലോചനൻ പത്മജാവല്ലഭൻ പത്മശരാരൈ നിഷേവിതൻ കോമളൻ പത്മപാദാംബുജയുഗ്മൻ പരാപരൻ പത്മസുരൽ ശശാങ്കേക്ഷണൻ ഭക്തറിൽ പത്മസഹസ്രാംശു പത്മശരഗുരു പത്മാസനോത്ഭവ പത്മനാഭൻ ജഗൽ പത്മസകല ശരീരിവിരാശ്രിതൻ പത്മഗദാസങ്കരഗ്രായുധകര പത്മചതുഷ്ടയനച്യുതനവ്യയൻ വിശ്വജഗൽ പരിപാലന തൽപരൻ വിശ്വസൃഗണ്ഡങ്ങളത്യസംഖ്യം നിജകുക്ഷിയിലമാറു ചേർത്തു പാലാഴിയിൽ ചക്ഷുശ്രവണ പ്രവര തൽപോപരി യോഗനിദ്രാവശനായ നാരായണൻ ആഗമക്കാതലാമാതി ജഗൽ ഗുരുതാനിവൻ ഭൂമി പാരാപഹാരായ മത്സൂനുവായി വന്നവതീർണനായിടിനാൻ. ന്യൂനമിതല്ലാതെ കണ്ടിവണ്ണം ബഹുമാനങ്ങൾ കാൺമതിനവകാശവും കേവലമേവം നിരൂപിച്ചുറപ്പിച്ച് ഭാവ വൈവർണ്യം കലർന്നവൾ തന്നെ പുത്രനോടായുടനാശു ചൊല്ലിയിടിനാൾ. ഇത്രയെല്ലാം തവമായ വികൃതികൾ കാട്ടേണമജ്ഞാനയോനികളിൽ പരം ഗോഷ്ഠിനിയാമെനിക്കെന്നു തോന്നിച്ചതും നിന്തിരുമായ മഹിമയാൽ എന്നുടെ സന്തതാനന്ദ സ്മൃതി വരുത്തിയിടുവാൻ കൊണ്ടത് തീർന്നീ ഞാൻ അനുഗ്രഹിച്ചിട്ട് അതിനിന്തലും തീർത്തുവായും മുറുക്കേടു നീ എന്നോ പറഞ്ഞു തൊഴുതു മകനെയും കണ്ണിൽ വച്ചൊന്നിച്ചടച്ചു തൻ മാനസകർണികാ മധ്യേ കനിവോട് ചേർത്തുകൊണ്ട് അർണോജനേത്രങ്കലം മാറു തന്നെയും നന്ദനെ തന്നെയും നന്ദനൻ തന്നെയും മന്ദിരധാന്യധനങ്ങൾ പശുക്കളും കന്നുകിടാങ്ങളും ഗോപാലസംഘവും പിന്നെ മറ്റുള്ള സർവാർത്ഥഭാരങ്ങളും നിന്നുടെ മായയിൽ നിന്നുളവായവ നിനാൽ അനുഗ്രഹണീയം സുപാലിതം നിർണയമില്ലകില്ലേതുമെന്നാശു തന്നുണ്ണി ഇങ്കൽ സമർപ്പിച്ചു സകലവും. പുണ്യാംബുതി പരമാനന്ദവാരിധി തന്നിൽ മുഴുകി മിഴിച്ചു നോക്കും വിധവും മുന്നിലമാറുവായും പിളർന്നന്തികെ നിന്നരുളിയിടും ജഗന്മയനുണ്ണിയനന്ദനാകാരേണ മന്ദസ്മിതം ചെയ്ത് നിന്നതു കണ്ടവൾ തന്നകതാരിൽ കണ്ട ഭൂത്തുങ്ങൾ നിദ്രയിലാമാറു കണ്ട പോലെ മറന്നീടിനാളൊക്കവേ. കൊണ്ടൽ നേർവർണ്ണനെ ചെന്നെടുത്തൻപിനോടിണ്ടൽ ഒഴിച്ച് മുലകളും നൽകിനാൾ. രണ്ടാർ മകൾ മണവാളൻ മുഖാംബുജം കണ്ടു സുഖിച്ചു തിരുമൈ പുണർന്നുടൻ ചിത്തസുഖേന മരുവിനാൾ എന്നുടെ സന്തതി എന്ന വാത്സല്യഭക്ത്യാചിരം.